ഹായ്, 4 സെൻറ്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1654 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1000 സ്ക്വയർഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. 352 150 സെൻറ്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിൻ്റെ അളവ്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ് കിടക്കുന്നത്. 330 750 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ഹാളിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 380 420 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 380 360 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിനും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാനാണ്. ഈ ഭാഗത്തായിട്ടാണ് അപ്പർ ലിവിങ് സ്പേസ് വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. 380 420 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. 1654 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 33 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.